നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ജനങ്ങളുടെ വിഷയത്തിലല്ല ഏറ്റവും പ്രാധാന്യം. പ്രത്യേകിച്ച് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനും ഇടതുപക്ഷ സർക്കാരിനെ നയിക്കുന്ന സി പി എമ്മിനും കേരളത്തിലെ വിഷയങ്ങൾ, കേരളത്തിലെ ജനങ്ങളുടെ വിഷയങ്ങൾ, ജനങ്ങളുടെ പ്രധാന പ്രശ്നങ്ങൾ അതൊന്നും ചർച്ച ചെയ്യാനില്ല. കൊടി വിവാദം ഉയർത്തി ഇങ്ങനെ ഈ ജനങ്ങളുടെ മുഖത്ത് ഇങ്ങനെ വർണ്ണം വിതറി അവരുടെ കണ്ണ് മൂടി പൊടിയിട്ട്, നമ്മൾ പറയില്ല കണ്ണിൽ പൊടിയിടുന്നു എന്ന് പറയും പോലെ പൊടിയിട്ട് നടക്കുകയാണ് ഇപ്പോൾ സി പി എം എന്ന പാർട്ടി. ഇപ്പോൾ കൊടി വിവാദമാണ് ഏറ്റവും പ്രധാനം. എന്തുകൊണ്ട് മുസ്ലിം ലീഗിന്റെ കൊടി പിന്നെ വയനാട്ടിൽ ഉയർത്തിയില്ല, ഇതാ ഞങ്ങൾ വരുന്നു കൊടി ഉയർത്താൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സി പി എം രംഗത്ത് വന്നിരിക്കുന്നത്. അതൊരു രാഷ്ട്രീയ പിന്നെ അടവ് നയം തന്നെയാണ്, തർക്കമില്ല. പക്ഷേ ആ രാഷ്ട്രീയ അടവ് നയം ഇത്രയും തരം താഴാമോ എന്നത് നമ്മൾ കാണേണ്ടതാണ്. എന്നാൽ കൊടി വിവാദത്തിൽ മുസ്ലിം ലീഗിന് ഐക്യദാർഢ്യവുമായിട്ട് ഇപ്പോ മലപ്പുറം വണ്ടൂരിൽ എൽ ഡി എഫ് പ്രകടനം നടത്തി എന്ന വിവരമാണ് ഇപ്പോ പുറത്തു വരുന്നത്. പച്ചക്കൊടികളുമേന്തിയാണ് സി പി എം ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടന്നത് എന്നത് അതിശയകരമെന്നൊന്നും പറയാനില്ല. കാരണം സി പി എം ഇപ്പോ അവിടെ പിന്നെ പല മണ്ഡലങ്ങളിലും അരിവാൾ ചുറ്റിക നക്ഷത്രമെന്ന അവരുടെ ചെഞ്ചോര നിറഞ്ഞ അവരുടെ ചിഹ്നത്തെ പച്ച പേപ്പറിൽ അച്ചടിച്ച് പച്ച പശ്ചാത്തലത്തിലാണ് പലയിടത്തും ഇങ്ങനെ അരിവാൾ ചുറ്റിക നക്ഷത്രം പ്രചരിപ്പിച്ചിരിക്കുന്നത്. നമ്മൾക്ക് സൈറ്റുകളിൽ നോക്കിയാൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും പലതും വരുന്നതാണ്. പച്ച നിറത്തിലുള്ള തോരണങ്ങൾ നിറയെ പലയിടത്തും വരുന്നുണ്ട്. പച്ച പോസ്റ്ററുകൾ വരുന്നുണ്ട്. അതിനകത്ത് അരിവാൾ ചുറ്റിക വെള്ള നിറത്തിലുള്ള അരിവാൾ ചുറ്റിക നക്ഷത്രം വരുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന പാർട്ടിക്ക് എന്തായാലും പച്ചക്കൊടി ഉയർത്തി അവിടെ പ്രകടനം നടത്തുന്നതിൽ അതിശയമുണ്ടോ തോന്നില്ല. എന്തായാലും ലീഗിന് കൊടി ഉയർത്താൻ വേണ്ട സംരക്ഷണം ഇടതു മുന്നണി ഒരുക്കുമെന്നായിരുന്നു നേതാക്കളുടെ പ്രഖ്യാപനം ഈ പ്രകടനത്തിനിടയിൽ. വണ്ടൂരിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടിയിൽ ലീഗ് പതാക ഉയർത്തിയതിനെ ചൊല്ലി M S F K S U പ്രവർത്തകർ തമ്മിലുണ്ടായ തർക്കം കയ്യാങ്കളിയിലെത്തിയിരുന്ന സംഭവം നമുക്കറിയാം. ആ സംഭവത്തിൽ എം എസ് എഫിലോ ലീഗോ പ്രതിഷേധമായി എത്തിയില്ലെങ്കിലും എൽ ഡി എഫ് പ്രവർത്തകർ ഇപ്പോൾ തെരുവിലിറങ്ങിയിരിക്കണം. ആ അതിനെ മുതലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ സി പി എം രംഗത്ത് വന്നിരിക്കുന്നത്. I N എല്ലിന്റെ കൊടികളുമേന്തിയായിരുന്നു വണ്ടൂരിലെ പ്രകടനം. കോൺഗ്രസിനെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ചിരുന്നു. മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് അത്തരത്തിൽ രംഗത്ത് വന്നത്. ലീഗിന്റെ കൊടി ഉയർത്താനുള്ള അവകാശത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാണെന്നും നേതാക്കൾ പ്രഖ്യാപിച്ചു. ലീഗിന്റെ കൊടി ഉയർത്തുന്നതിനുള്ള അവകാശത്തിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ സി പി എം തയ്യാറാണ് എന്നാണ് നേതാക്കൾ മുദ്രാവാക്യം വിളിച്ചതും പ്രസംഗിച്ചതും. ഇത് എല്ലാ കാലവും ഇങ്ങനെ തന്നെ സഖാക്കൾ പറയണം. കാരണം ലീഗിന്റെ കൊടി ഉയർത്താൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകും എന്ന് വെച്ചാൽ ജീവൻ കളഞ്ഞും ലീഗിന്റെ കൊടി ഉയർത്തും എന്ന് സി പി എം എല്ലാ തവണയും പറയണം. ഇത് പറയുമ്പോൾ സി പി എം ഒന്ന് ആലോചിക്കണം, നിങ്ങൾ എന്തോ വലിയ വിപ്ലവം പറയുന്നു എന്നാണ്. പക്ഷേ ഈ പറയുന്നതിന്റെ ഒരു സന്ദേശം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കേരളത്തിലെ ജനതയ്ക്ക് കഴിയും.
കേരളത്തിലെ ജനത നിങ്ങൾ പറയുന്ന മുഴുവനും വിഴുങ്ങാനിരിക്കുന്നവരല്ല എന്ന് ഓർമ്മിക്കണം. മറു മറുവശത്ത് ഇത് കേട്ടുകൊണ്ട് അവിടെ ഉണ്ടാകുന്ന ധ്രുവീകരണം എന്താണ് എന്നതും നിങ്ങൾ തിരിച്ചറിയേണ്ട ബുദ്ധി ഉണ്ടാകണം എന്നതാണ് ഇപ്പോൾ എനിക്കിവിടെ പറയാനുള്ള ഈ ഒരു സെന്റൻസ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ പറയണം. അതേസമയം തന്നെ മുസ്ലിം ലീഗുമായുള്ള നൂറ്റാണ്ടുകളുടെ ബന്ധം ഉയർത്തിക്കാട്ടിയാണ് ഇടതുമുന്നണിയുടെ ലീഗ് സ്നേഹത്തിന് കോൺഗ്രസ് മറുപടി പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി മുസ്ലിം ലീഗിനെ വല്ലാതെ വിഷമിപ്പിക്കാനും വെട്ടിലാക്കാനും അണികളെ, കാരണം കൂടുതൽ കൂടുതൽ ചിന്തിക്കാനും കൂടുതൽ കാര്യങ്ങൾ ഗഹനമായിട്ട് ആലോചിക്കാനും കഴിവില്ലാത്ത അണികളാണ് മുസ്ലിം ലീഗിലുള്ളത് എന്നാണ് സി പി എം ധരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഇടയിൽ ചില പിന്നെ ദുർബലമായ ചില വികാരങ്ങൾ ഇളക്കി വിട്ടിക്കഴിഞ്ഞാൽ ആ ലീഗ് അണികളെ ഭിന്നിപ്പിക്കാൻ കഴിയും എന്നാണ് സി പി എം കരുതി വെച്ചിരിക്കുന്നത്. അതൊരു രാഷ്ട്രീയ തന്ത്രം തന്നെയാണ്. പക്ഷേ അത് ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് മറ്റതാണ്. കാരണം കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നതും ഇത് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതില് സി പി എം ആണ് എല്ലാത്തിനും കാരണം. അത് പക്ഷേ എത്ര പേർക്കറിയാം, സി പി എം അവിടെ ഈ വയനാട്ടിൽ രാഹുൽ ഗാന്ധി വരുന്നതിന് മുമ്പ് തന്നെ അവർ മുൻകൂട്ടി ചില കാര്യങ്ങൾ എറിഞ്ഞു. മുൻകൂട്ടി എറിഞ്ഞെന്ന് പറഞ്ഞാൽ അവര് ചെയ്തതെന്ന് പറഞ്ഞാൽ പിന്നെ വയനാട്ടില് രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിക്കാൻ വരുമ്പോൾ അവിടെ സ്വീകരണം, രാഹുൽ ഗാന്ധി ആദ്യമായിട്ട് വയനാട്ടിൽ വരുന്നു. ആ ഒരു തീരുമാനമെടുത്തു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ വയനാട്ടിൽ മത്സരിക്കുമെന്ന് പാർട്ടി തീരുമാനിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി ആദ്യമായിട്ട് തന്നെ അവിടെ പിന്നെ സ്വീകരണത്തിന് വരുന്നു. അപ്പോൾ സി പി എം ഈ അവരുടെ സൈബർ പിന്നെ പോരാളികൾ വഴി ഒരു പ്രചരണം അഴിച്ചുവിട്ടു. അതായത് മുസ്ലിം ലീഗിന്റെ കൊടി കൊണ്ടുവരരുതെന്ന് കോൺഗ്രസ്സുകാർ പിന്നെ മുസ്ലിം ലീഗിനെ പിന്നെ പ്രേരിപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ട് അവർ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, അതുകൊണ്ട് മുസ്ലിം ലീഗുകാര് കൊടിയൊന്നുമില്ലാതെ ആയിരിക്കും ഇത്തവണ വയനാട്ടിൽ പോകുന്നത് എന്നും ഉള്ള ഒരു പ്രചരണം നടത്തി. ഇത് മുസ്ലിം ലീഗ് അണികളെ വല്ലാതെ പിന്നെ പ്രകോപിപ്പിച്ചു. അവർ മനഃപൂർവ്വം കൊടികളും നിറയെ മുസ്ലിം ലീഗ് കൊടികളുമായിട്ട് വയനാട്ടിലേക്ക് വന്നു. എന്നാൽ കോൺഗ്രസ്സുകാര് വളരെ കുറച്ച് കോൺഗ്രസ് കൊടികളുമായിട്ടാണ് വന്നത്. അപ്പൊ നിറയെ പച്ചക്കൊടികൾ മാത്രമായി. ഇത് സി പി എം വളരെ പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ഒരു തന്ത്രമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ അത് വലിയൊരു വിഷയമായി. ഈ പടം തന്നെ സി പി എം തന്നെ വളരെ കാര്യമായിട്ട് സൈബറിടങ്ങളിൽ പ്രചരിപ്പിച്ചു. അങ്ങനെ പ്രചരിപ്പിച്ചപ്പോൾ അത് ബി ജെ പി കേന്ദ്രങ്ങളിലേക്കും സി പി എം തന്നെ ഇത്തരം പടങ്ങൾ അയച്ചു കൊടുത്തു. ബി ജെ പി കേന്ദ്രങ്ങൾ അത് വടക്കേ ഇന്ത്യയിൽ വലിയൊരു വിഷയമാക്കി മാറ്റി. അത് അവിടെ ഇതാ പാകിസ്ഥാന്റെ കൊടികളുമായിട്ട് നിൽക്കുന്നു, രാഹുൽ ഗാന്ധി പാകിസ്ഥാനിലേക്കാണ് മത്സരിക്കുന്നത്, പാകിസ്ഥാന് വേണ്ടിയാണ് മത്സരിക്കുന്നതെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു. അത് വടക്കേ ഇന്ത്യയിൽ ബി ജെ പിക്ക് വലിയ ഗുണമുണ്ടാക്കി. എന്നാൽ തെക്കേ ഇന്ത്യയിൽ അത് രാഹുൽ ഗാന്ധിക്ക് പരാജയം ഉണ്ടായില്ല, ജയിക്കാനാണെങ്കിൽ പോലും വളരെ ബുദ്ധിമുട്ടേണ്ടി വന്നു. വടക്കേ ഇന്ത്യയിൽ അതിന്റെ നഷ്ടം ഉണ്ടായി. അമേഠിയിൽ പരാജയപ്പെടാൻ പ്രധാന കാരണം ഈ ഒരു പ്രചരണം തന്നെയാണ്. രാഹുൽ ഗാന്ധിക്ക് അമേഠിയിൽ പരാജയപ്പെടേണ്ടി വന്നു. ഇതിന്റെ എല്ലാം സൂത്രധാരൻ എന്ന് പറയുന്നത്, കാരണഭൂതരൻ എന്ന് പറയുന്നത് സി പി എം ആണ്. പക്ഷെ ആ സി പി എമ്മിന്റെ ഈ തന്ത്രം ഇതുവരെയും പക്ഷേ മുസ്ലിം ലീഗ് അണികളോ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ വീണ്ടും അവർ ഐക്യദാർഢ്യവുമായിട്ട് പച്ചക്കൊടി ഉയർത്തി ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ കൊടി ഉയർത്താൻ ഏതറ്റം വരെയും പോയെന്ന് രംഗത്ത് വന്നിരിക്കുന്നത്. ഒരുതരം ചതിയിൽപ്പെടുത്തലാണ് മുസ്ലിം ലീഗ് അണികളെ. മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ മുസ്ലിം ലീഗ് അണികൾ മനസ്സിലാക്കട്ടെ.